ഞാൻ എന്റെ ഉമ്മച്ചിയോട് വന്നു സംസാരിച്ചു. എന്റെ ഉമ്മച്ചി പൊരുത്തപ്പെട്ട് തന്നു. എന്റെ ഉമ്മച്ചി ചിരിക്കുന്നുണ്ടോ? എന്റെ ഉമ്മച്ചി ചിരിക്കുന്നുണ്ടോ? എന്റെ ഉമ്മച്ചി ചിരിച്ചു. ഞാൻ എന്റെ ഉമ്മച്ചിന്റെ അടുത്ത്, എന്റെ ഉമ്മച്ചിയാണിത്, എന്റെ ഉമ്മച്ചിയാണ്, എന്റെ ഉമ്മച്ചി എന്നോട് ചിരിച്ചതാ.
ഒരിക്കലും അവളുടെ ഉമ്മ പറഞ്ഞ ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരിക്കലും ഞാൻ ക്ഷമിച്ച് കൊടുക്കില്ല, ആ വീട്ടിനുള്ളിലേക്ക് കയറാൻ പറ്റില്ല എന്ന് തന്നെയാണ് അവളുടെ ഉമ്മ പറഞ്ഞത്.
ഇതിന്റെയൊക്കെ മടല് വെട്ടി അടിക്കണം. സീരിയസ്ലി എനിക്കതാണ് ഒരു ചുരുക്കി പറയാനുള്ള എൻ്റെ ഒരു അഭിപ്രായം. വേറെ ഒന്നുമല്ല, മടല് വെട്ടി തന്നെ അടിക്കണം. പിള്ളേര് തല തിരിഞ്ഞു കഴിഞ്ഞാൽ, പിള്ളേരല്ല, ആ ഉമ്മാന്റെ മകളായിട്ടുള്ള ഷാജിദ ഷാജി, വയസ്സാം കാലത്ത് ആ ഉമ്മാക്ക് വെള്ളം കൊടുക്കേണ്ട മോള് ഇമാതിരി തന്തയില്ലാത്ത പരിപാടിയാണ് കാണിച്ചുകൊണ്ട് നടക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഉമ്മാന്റെ ഷെഡി ഡാൻസ് അടക്കം എടുത്ത് പ്രദർശിപ്പിച്ച ഒരു മോളാണ്. ഇതിനൊക്കെ എന്നാ പറയാന്? ഇതിനെക്കുറിച്ച് എനിക്ക് അങ്ങനെ രണ്ട് വാക്കിൽ ഒതുക്കാൻ പറ്റത്തില്ല. വീഡിയോ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഒരു മിനിമം എനിക്ക് രണ്ട് മണിക്കൂറെങ്കിലും വേണ്ടി വരും. ആ രീതിയിലാണ് ഇതിനെയൊക്കെ പറ്റിയിട്ട് പറയാനുള്ളത്. അമ്മാതിരി അപരാധങ്ങളാണ് കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ഉണ്ടെങ്കിൽ അതൊന്ന് കൊടുത്തേക്ക്. നമുക്കിങ്ങനെ പറക്കാം, വേറൊന്നും കൊണ്ടല്ല. എനിക്കിതിനെയൊക്കെ പറ്റി പറയുമ്പോ പത്ത് പറയാൻ തോന്നൂടെ. ഷാജിദ ഷാജിയെ പറ്റിയിട്ട് ഞാൻ പ്രത്യേകിച്ച് ഇനി ആരുടെ പറയേണ്ട കാര്യമില്ല. ലേറ്റസ്റ്റ് ആയിട്ട് ഷാജിദ ഷാജി എല്ലാ വഴികളും അടഞ്ഞപ്പോൾ വീണ്ടും തിരിച്ച് ഉമ്മാന്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ഉമ്മ, എന്റെ പൊന്നുമ്മ, എന്റെ തക്കുടുമ്മ, എന്റെ ചുങ്കുടു ഉമ്മ, എന്റെ ഉമ്മുമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ്. അതായത് ഇപ്പൊ വാടകയ്ക്ക് ആരും വീട് കൊടുക്കുന്നില്ല. ഇവൾ അയൽവാസി എന്ന് പറഞ്ഞാൽ നാട് വിട്ട് പോകുന്ന അവസ്ഥയാണ് അയൽവാസികളുടെ അവസ്ഥ. അങ്ങനത്തെ രീതിയിലൊക്കെ ആയതുകൊണ്ട് ഇവക്ക് ആരും ഇപ്പൊ വാടകയ്ക്ക് വീട് പോലും കൊടുക്കാത്തൊരവസ്ഥയായി. പിന്നെ ഒരു സമയത്ത് സഹതാപത്തിന്റെ പേരിൽ പിടിച്ചു കയറി, ഏത് അയ്യോ ഭർത്താവ് മരിച്ചുപോയി, അഞ്ചു മക്കളെയും കൊണ്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ സഹതാപത്തിന്റെ പേരിൽ കയറുകയും, എന്നാൽ കുന്തളിപ്പ് കൂടിയപ്പോൾ, അതും സഹതാപത്തിന്റെ പേരിൽ കയറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന നമ്മളെപ്പോലുള്ളവരെ എടുത്തു വെച്ച് ഇവരെ കുറിച്ച് പറഞ്ഞാണ് നാട്ടുകാർ അറിഞ്ഞ് അവസാനം ഇവരെ പോയി സബ്സ്ക്രൈബ് ചെയ്ത് ഇവർക്ക് വ്യൂവർഷിപ്പായി. അങ്ങനെ കയറി കയറി വന്നപ്പോ കുന്തളിപ്പ് കയറി. കുറച്ച് പൈസ കണ്ടപ്പം കണ്ണ് മഞ്ഞളിച്ച്, സ്വന്തവും ഇല്ല ബന്ധവും ഇല്ല ഒരു തേങ്ങയും ഇല്ല, ഇപ്പം പണം താണ്ടാ മുഖ്യമെന്ന് പറഞ്ഞും കൊണ്ട് അങ്ങോട്ട് ഇറങ്ങി തിരിച്ച്. പണം തന്നെയാണ് മുഖ്യം, പക്ഷെ കുറച്ച് പൈസ കണ്ടപ്പോ ബാക്കി എല്ലാം മറന്നുകൊണ്ട് കുളിക്കാൻ തുടങ്ങി. അങ്ങനെ കുളിച്ച് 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 അവസാനം വ്യൂവർഷിപ്പ് ഇല്ലാണ്ടായി. യൂട്യൂബിൽ നിന്ന് ഒരു സമയത്ത് നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരുന്നത് തന്നെയാണ്. അതിനുശേഷം വ്യൂവർഷിപ്പും കാര്യങ്ങളും ഇല്ലാണ്ടായി. ഇപ്പം നാട്ടുകാർ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലോട്ട് പോയി. അപ്പം വീണ്ടും തിരിച്ച് ഉമ്മാന്റെ അടുത്തേക്ക് പോവുകയാണ് ഷാജിദ ഷാജി. അവിടെ പോയിട്ടൊരു പൊറാട്ട നാടകമൊക്കെ ഇട്ട് ഞാൻ എന്റെ ഉമ്മയെ ക്ഷമിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ആ ഉമ്മ ജീവിതത്തിൽ ക്ഷമിക്കത്തൂല്ല. ഇനി ക്ഷമിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നുമില്ലടേ, കുടുംബമല്ലേ, പ്രശ്നങ്ങളുണ്ടാവും, അങ്ങനെ ഇങ്ങനെ ഒന്നിക്കുകയാണെങ്കിൽ ഒന്നിക്കട്ടെ. പക്ഷെ ഇതുപോലത്തെ ഒരു തലതെറിച്ച മോളുണ്ടെങ്കിൽ ആ ഉമ്മ അടുപ്പിക്കാണ്ടിരിക്കുന്നതിൽ ഒരു അത്ഭുതം എനിക്ക് തോന്നുന്നുമില്ല. എന്തായാലും ആദ്യം ഷാജിദ ഷാജി എല്ലാ വഴികളും അടഞ്ഞപ്പോൾ ഉമ്മാന്റെ അടുത്ത് തിരിച്ച് റിട്ടേൺ അടിച്ച് പോയിട്ട് അവിടെ കിടന്ന് കാണിക്കുന്ന നാടകങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഞാൻ എന്റെ വീട്ടിലാണുള്ളത്. ഞാൻ എന്റെ ഉമ്മച്ചിയോട് വന്നു സംസാരിച്ചു.
ഓ വാ, എന്താ നീ എന്തൊരു പറയണ? ഉമ്മച്ചിയോട് വന്ന് സംസാരിച്ച തേങ്ങയാണ് തേങ്ങ. ഉമ്മ അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്. എന്തായാലും വലിഞ്ഞേറി വീണ്ടും അങ്ങോട്ട് തന്നെ പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സ്വന്തം അയൽവാസികളെ എല്ലാം തെറി വിളിയും, അയ്യോ പറയാൻ ഇനി വേറൊന്നുമില്ല ആ രീതിയിൽ. എന്നിട്ട് മറ്റേ ഷെരീഫിന്റെ വീട്ടിൽ പോയിട്ട് അവിടെ കിടന്ന് പട്ടിഷോ, അങ്ങനെ എങ്ങനെയൊക്കെ അപരാധങ്ങൾ കാണിക്കാൻ പറ്റും. അങ്ങനെ മൊത്തം ആൾക്കാർ വെറുപ്പിച്ചും കൊണ്ട് ഒരു കുളിയായിരുന്നു കുളിച്ചോണ്ടിരുന്നത്. സ്വന്തം ഭർത്താവ് മരിച്ചു, അഞ്ചു മക്കള്, ആ ഒരു സഹതാപത്തിലാണ് ആൾക്കാർ ഇവളെ സപ്പോർട്ട് ചെയ്തോണ്ടിരുന്നത്. അതിനുശേഷം ഇവള് അവിഹിതങ്ങൾ പിടിക്കാൻ പോയി, അങ്ങനെ ഇങ്ങനെ, അയ്യോ പിന്നെ എനിക്കൊന്നും പറയില്ല, എന്നെ ഓർമ്മിപ്പിക്കല്ലേ, ഇങ്ങനെ ഒരു തറ സാധനങ്ങളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിട്ടുണ്ട്, അതിൽപ്പെട്ട ഒരെണ്ണം മാത്രമാണിത്. അങ്ങനെ തറയിൽ നിന്നും തത്തറയിലേക്ക് മാറി ഇപ്പൊ എല്ലാം വഴി അടഞ്ഞു, ഇനി നിക്കക്കളിയില്ല, ഇനിയിപ്പോ തിരിച്ച് ഉമ്മാരായിട്ട് തന്നെ റിട്ടേൺ അടിക്കാം, അങ്ങനെ പോയതാണ്. പക്ഷെ ഉമ്മ വീണ്ടും ചെളിവാരി അടിച്ചെറിഞ്ഞിട്ടുണ്ട്. പിന്നെ എത്രയൊക്കെ പറഞ്ഞാലും ആ ഉമ്മാന്റെ മനസ്സ് ചിലപ്പോ മാറി നാളെ ഇവളെ സ്വീകരിച്ചേക്കാം, എന്തേലും ആവട്ടെ. പക്ഷെ ആ ഉമ്മാനെ വിഷമിപ്പിച്ചതിനും ആ ഉമ്മാനെ നാണം കെടുത്തതിനും സ്വന്തം ഉമ്മാന്റെ ഷെഡി ഡാൻസ് എടുത്ത് പുറത്ത് വിട്ടാൽ നിന്നോടൊക്കെ ക്ഷമിക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇങ്ങനെയുള്ളതിനൊക്കെ ക്ഷമിച്ച് എന്തി സ്വന്തം ഉമ്മാനെ നാണം കെടുത്താൻ പറ്റുന്നതിന്റെ മാക്സിമം നാണം കെടുത്തി. ഇനി അവര് നിന്നെ വീണ്ടും അടുപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇതേ അവസ്ഥ തന്നെ ഉണ്ടാവും. നീ വീണ്ടും കുറച്ച് പൈസയും അതും ഇതും കണ്ട് റീച്ച് വീണ്ടും തിരിച്ചു കിട്ടി കുന്തളിപ്പ് കാണിക്കില്ലെന്ന് ആര് കണ്ട്? അതുകൊണ്ട് നിന്നെ അടുപ്പിക്കാതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് സേഫ്, അല്ലെങ്കിൽ അവരുടെ ജീവിതം വീണ്ടും നായ നാക്കിയ അവസ്ഥയാവും.
എന്റെ ഉമ്മച്ചി പൊരുത്തപ്പെട്ട് തന്നു. എന്റെ ഉമ്മച്ചി ചിരിക്കുന്നുണ്ടോ? എന്റെ ഉമ്മച്ചി ചിരിക്കുന്നുണ്ടോ?
നാണമില്ലേ ഷാജിദ നിനക്ക്? സ്വന്തം ഉമ്മാന്റെ ഷെഡി ഡാൻസ് എടുത്ത് നാട്ടുകാർക്ക് കാണാൻ ഇട്ട് കൊടുത്ത മോളാണ് ഈ മോള്. എന്നിട്ട് എന്റെ ഉമ്മ ചിരിക്കണണ്ട ചിരിക്കണണ്ടെന്ന് പോയി കണ്ട് കണ്ട് കെട്ടിപ്പിടിക്കാൻ നിനക്ക് നാണോ മാനോ ഉളുപ്പും ഇല്ലേ? എന്തുവാ ഷാജിദേ, കുറച്ചൊക്കെ ഉളുപ്പാവാം.
എന്റെ ഉമ്മച്ചി ചിരിച്ചു. ഞാൻ എന്റെ ഉമ്മച്ചിന്റെ അടുത്ത്, എന്റെ ഉമ്മച്ചിയാണ്, എന്റെ ഉമ്മച്ചിയാണ്, എന്റെ ഉമ്മച്ചി എന്നോട് ചിരിച്ചു.
ഓ ആ ഉമ്മാക്ക് ഭയങ്കര സന്തോഷം, അയ്യോ എന്റെ മോള് തിരിച്ചു വന്നേ, എന്റെ മോള് തിരിച്ചു വന്നേ. പണ്ട് ബൈബിളിൽ ഒരു കഥ ഉണ്ടായിരുന്നു. അപ്പനെയും അമ്മയും സഹോദരങ്ങളെയും വെറുപ്പിച്ചുകൊണ്ട് തന്റെ സ്വത്തിന്റെ പങ്കും വാങ്ങിക്കൊണ്ട് നാട് നീളെ കൂട്ടുകാരന്മാരും ഒത്ത് നശിപ്പിച്ച് നാറാണത്താക്കി എല്ലാ സ്വത്തും എല്ലാം തിരിച്ച് എല്ലാം പോയതിനു ശേഷം, അതായത് ആ മകന്റെ സ്വത്തും വാങ്ങിച്ചുകൊണ്ട് പോയി, മറ്റേ എന്തോ അതിന്റെ ടോപ്പിക്കിന്റെ പേര് മറന്നുപോയി. ഓക്കെ, അങ്ങനെ അവസാനം കയ്യിലുള്ള പൈസ എല്ലാം തീർന്നപ്പോ സുഹൃത്തുക്കൾ വരെ ഇട്ടിട്ട് പോയി. പിന്നെ ഏതോ പന്നി മേയ്ക്കുന്ന എവിടെയോ പോയിട്ട് അവിടെ പന്നിക്ക് കൊടുക്കുന്ന ഫുഡ് വരെ സ്വന്തമായിട്ട് കട്ട് തിന്ന് അവിടെ നിന്ന് ഇറക്കി വിട്ട് അവസാനം തിരിച്ച് സ്വന്തം അപ്പന്റെ അടുത്ത് വന്ന ഒരു ചരിത്രം ഉണ്ടായിരുന്നു. അന്ന് മറ്റേ കാളക്കുട്ടിയെ അപ്പൻ ഈ മകന് വേണ്ടിയിട്ട് വന്നു വിരുന്നൊരുക്കി തിരിച്ചു വന്ന മകന് വേണ്ടിയിട്ട് അതുപോലെ ഒരുക്കുമെന്നാണ് വിചാരിച്ചത് നമ്മുടെ Shajitha Shaji. ഇപ്പൊ എന്റെ മോള് തിരിച്ചു വന്നിരിക്കുകയാണ്, അയ്യോ എന്റെ മോള് തിരിച്ചു വന്നിരിക്കുകയാണെന്ന് പറഞ്ഞെടുത്ത് തലേ കയറ്റുമെന്നാണ് ഷാജിദ വിചാരിച്ചത്. കോപ്പാണ് കോപ്പ്, ഇതിനൊക്കെ മട്ടല്ലോട്ടി അടിക്കണം, അമ്മാതിരി അപരാധല്ലേ കാണിച്ചിട്ടുള്ളൂ. എന്തായാലും സഹിക്കാൻ കേട്ടോ. പക്ഷെ സ്വന്തം ഉമ്മാന്റെ ഷെഡി ഡാൻസ് എടുത്ത് നീ പുറത്ത് വിട്ടില്ലേ, അപ്പൊ തന്നെ നീ ഒരു മകളല്ലാണ്ടായി. എങ്ങനെ നിന്നെയൊക്കെ അയ്യേ, ഇപ്പൊ ഒരു നിക്കക്കളിയില്ലാതെ കെട്ടി എഴുന്നള്ളി വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അല്ലാതായി. ഇപ്പൊ പൊരുത്തപ്പെട്ട് ഓടാണ് കേട്ടോ, നിൽക്കാൻ മടിയായിട്ട് ഓടാണ്. അപ്പൊ ഞാൻ എന്റെ അമ്മച്ചിന്റെ അടുത്ത് വന്നു, പൊരുത്തപ്പെട്ട് തന്നു എന്റെ അമ്മച്ചി അല്ലേ. അപ്പൊ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.
ബായ് ബായ്, നീ ആ വഴിക്ക് പോയിക്കോ. പിന്നെ പൊരുത്തപ്പെട്ടെന്ന് പിന്നെ ഉമ്മ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, പിന്നെ നിന്നോട് ഉണ്ടാക്കിയത് തന്നെ. എന്തായാലും ഇവള് വന്ന് അവിടെ വന്നൊരു പൊറാട്ട നാടകം ഇട്ടൊരു ലൈവ് ഇട്ട് എന്റെ ഉമ്മയുമായിട്ട് ഞാൻ ഒന്നിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞും കൊണ്ട് നല്ല അഭിനയം അഭിനയിച്ച് കാണിച്ച്. ഇതേ തുടർന്ന് ആൾക്കാർ കൺഫ്യൂസ്ഡ് ആയി. ഓ ഉമ്മ സ്വീകരിച്ചല്ലേ ഷാജിദെ, ഓ അപ്പൊ അവരുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്ന് ആൾക്കാർ തെറ്റിദ്ധരിച്ചെങ്കിൽ തെറ്റി. ആ ഉമ്മ മറ്റൊരു വ്യക്തിയോട് പറയുന്ന ഒരു കാര്യമുണ്ട്, കേട്ട് നോക്കാം. ആ വ്യക്തി വളരെ കൃത്യമായിട്ട് ഈ ഷാജിദ അവിടെ വന്നു പോയി ഈ നക്കിയ പരിപാടിയും കാണിച്ചിട്ട് പോയതിനു ശേഷം നടന്നത് നമുക്കൊന്ന് കേൾക്കാം.
അവള് വന്നിക്കണു, ഉമ്മാനെ കണ്ടുക്കണു, അവളുടെ ഉമ്മാനെ അവൾ കണ്ടുക്കണു, മാപ്പ് തരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ ആ ഉമ്മ അവൾക്ക് മാപ്പ് കൊടുക്കില്ല എന്ന് തന്നെ പറഞ്ഞ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. നൂറ് ശതമാനം ഞാൻ പറയും, അവളുടെ ഉമ്മ അവൾക്ക് മാപ്പ് കൊടുക്കില്ല. ഇത്രയും ആറാം പറപ്പ്, ഞാനത് പച്ചക്കന്നെ പറയുന്നത്, ഇത്രയും ആറാം പറപ്പ് അവൾ കാട്ടിക്കൂട്ടിയിട്ട് സ്വന്തം ഉമ്മാടെ അടിവസ്ത്രം ഇട്ട വീഡിയോ അടക്കം അവൾ സോഷ്യൽ മീഡിയ ഇട്ടവളാ. ആ ഉമ്മ മാപ്പ് കൊടുക്കില്ലേ? കൊടുക്കില്ല ഒരിക്കലും. മുകളിൽ പടച്ചവൻ പറഞ്ഞ ഒരാളുണ്ട്, ആ ആള് കാണുന്നുണ്ട്. പക്ഷെ അവൾക്ക് ആ ബോധം ഉണ്ടാകുന്ന ഒരു സമയത്ത് വീഡിയോ ഇന്നലെ അവൾ വന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ മാപ്പ് പറയല്, കാല് പിടിക്കല്, കരച്ചില് പിടിച്ച്. പിന്നെ അവൾ മെയിനായിട്ട് വന്നിക്കണ എന്തിനാ വെച്ചാൽ അവൾക്ക് അവിടെ ഇപ്പം നിൽക്കാനുള്ള ഒരു ഇതുമില്ല. മണ്ണാർക്കാട് നിന്ന് ഇറക്കി വിടാനുള്ള പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അവൾ ഇവിടെ വാടക വീട് കിട്ടുമെന്ന് അന്വേഷിച്ചിട്ടുണ്ട്. നെല്ലിക്കാട് നാട്ടിൽ വാടക വീട് അന്വേഷിച്ച് കിട്ടുമെന്ന് അന്വേഷിച്ചിട്ട് ഇവിടെ കുറേ പേർക്ക് വിളിക്കലും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ എത്തി അറിഞ്ഞിരിക്കണം. പക്ഷെ എന്നിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല ഒരിക്കലും. അവളുടെ ഉമ്മ പറഞ്ഞ ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരിക്കലും ഞാൻ ക്ഷമിച്ച് കൊടുക്കില്ല, ആ വീട്ടിനുള്ളിലേക്ക് കയറാൻ പറ്റില്ല എന്ന് തന്നെയാണ് അവളുടെ ഉമ്മ പറഞ്ഞിരിക്കുന്നത്. റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ മരണം വരെ ആ വീട്ടിൽ ഞാനല്ലാണ്ട് വേറെ ആളിരിക്കില്ല, അവളെ കയറ്റാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. അത്രയും അറാമ്പറപ്പ് അറാമ്പറപ്പ് കാട്ടിയിട്ട് ഇറങ്ങിപ്പോയാളാണ് അവിടെ. അവർക്ക് അതിന്റെ മുന്നേ അവർക്ക് അവളുടെ ഉമ്മാക്ക് വിളിച്ചിട്ടുണ്ട്. അവളുടെ ഉമ്മാക്ക് അവൾ വിളിച്ചിട്ട് മാപ്പ് ഇങ്ങനെ മാപ്പ് ചോദിച്ചിട്ട് അതിനൊക്കെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് ഫോൺ എത്തില്ല. പക്ഷെ ഇന്നലെ ഡയറക്റ്റ് വരിക ചെയ്തിരിക്കുന്നു. ഡയറക്റ്റ് വന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഒരിക്കലും മാപ്പ് കൊടുക്കില്ല എന്നല്ല അവളുടെ ഉമ്മ പറഞ്ഞേക്കുന്നത്. അവളുടെ ഉമ്മ എൻ്റെ അടുത്ത് നെഞ്ഞിൽ കൈ വെച്ചിട്ടാണ് അവളുടെ ഉമ്മ പറഞ്ഞേക്കുന്നത്, ഒരിക്കലും ഞാൻ അവൾക്ക് മാപ്പ് കൊടുക്കില്ല.
ഓക്കെ, ഷാജിദയുടെ ഉമ്മ പറയുന്നു ഒരിക്കലും മാപ്പ് കൊടുക്കില്ല എന്ന്. അതൊക്കെ ഉമ്മാന്റെ ഇഷ്ടമാണ്, സ്വന്തം മകളാണ്, മാപ്പ് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നൊക്കെ തീരുമാനിക്കുന്നത് ഓഫ് കോഴ്സ് ഷാജിദയുടെ ഉമ്മ തന്നെയാണ്. ഞാനാണ് ഷാജിദയുടെ ഉമ്മയുടെ സ്ഥാനത്തെങ്കിൽ എന്റെ ജീവിതകാലത്ത് മറ ആ ഒരു സംഭവം മറക്കത്തില്ല, അതുപോലെ മാപ്പ് കൊടുക്കത്തുമില്ല. കാരണം ഷെഡ്ഡി ഡാൻസ് എടുത്ത് പുറത്തിട്ട മകളെയൊക്കെ ഇനി അടുപ്പിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അടുപ്പിക്കാനൊന്നും പറയത്തില്ല കേട്ടോ. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ കുടുംബമാണ്, അതിൽ കയറി നമുക്ക് ഇടപെട്ട് നമുക്ക് കുളം തോണ്ടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമ്മുടെ അഭിപ്രായം പറയും, പബ്ലിക്കിൽ വരുന്ന കാര്യമാണ്. ഞാനാണ് ആ സ്ഥാനത്തേക്ക് മാപ്പൊന്നും കൊടുക്കില്ല, എനിക്ക് പറ്റത്തില്ല കേട്ടോ. എന്റെ ഷെഡ്ഡി ഡാൻസ് എടുത്ത് പുറത്തിട്ട് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എന്റെ മാക്ക് മാപ്പ് കൊടുക്കണം, മാപ്പല്ല കോപ്പ് കൊടുക്കും ഞാൻ. പിന്നല്ലാണ്ട് എന്തായാലും കൊള്ളാം, ഇതാണ് അവസ്ഥ. എന്തായാലും ആ ഉമ്മാന്റെ അവസ്ഥ സത്യം പറഞ്ഞാൽ പരിതാപകരമാണ് കേട്ടോ. ആ ഉമ്മാനെയൊക്കെ എത്രത്തോളം ഇവള് താറടിച്ച് നാറ്റിച്ച് കാണിക്കാൻ പറ്റും അതിന്റെയൊക്കെ മാക്സിമം അവള് നാറ്റിച്ച് കാണിച്ചിട്ടുണ്ട്. മുന്നുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അത്രയും പീക്ക് ലെവലിൽ ആ ഉമ്മാനെ നാറ്റിച്ച് നാറാണത്താക്കിയിട്ട് വീണ്ടും ഉളുപ്പില്ലാണ്ട് കെട്ടി എഴുന്നള്ളി അങ്ങോട്ട് പോയിരിക്കുകയാണ്. നിക്കക്കളി ഒന്നും ഇല്ലാണ്ട് വന്നപ്പോ വീണ്ടും എഴുന്നള്ളി പോയിരിക്കുകയാണ്. എന്തിനാ മോളെ നീ ഇങ്ങനെ നടന്ന് തിളയ്ക്കുന്നത്? എന്തായാലും ആ ഉമ്മാക്ക് പറയാനുള്ള കാര്യങ്ങളും കൂടി നമുക്കൊന്ന് കേൾക്കണ്ടേ. ആ ഉമ്മ വ്യക്തമായിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി ഈ അവരാധിത്തനങ്ങൾ കാണിച്ച ഇവളെ ഞാൻ അടുപ്പിക്കില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ.
പെട്ടു, ഞാൻ മരിച്ച ഖബറിൽ പോയാലും നിനക്ക് തരില്ലടി, നീ എന്നെ അങ്ങനെ ആക്കിയിട്ടില്ലടി പറഞ്ഞ് പോയത്.
ആ ആ
എന്താ എന്താ ഞാൻ പറയാത്ത ഒന്നുമില്ല, അതൊന്നും അവള് വീഡിയോ എടുത്തിട്ടില്ല.
ആ ആ
ഏ ലാസ്റ്റ് അടുക്കളയിലേക്ക് ഞാൻ എന്താ വാതിൽ ചാരാനിങ്ങോട്ട് പോയത് അവള് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് വീഡിയോ ഇത് ഓണാക്കിയിട്ട് അങ്ങനെയാണ് കുടുങ്ങിയത്.
ആ ആ
അതിനൊക്കെ ഞാൻ ഇങ്ങനെ തട്ടുണ്ടല്ലോ, ആറടി പറഞ്ഞ് തട്ടുണ്ടല്ലോ, അതന്നെ ഉള്ളു, അല്ലാണ്ടൊന്നും എടുത്തിട്ടില്ല.
ആ അവള് പൊ- ഉമ്മ പൊ- ഉമ്മ പൊരുത്തപ്പെട്ടു
കേട്ടല്ലോ. അതായത് ലാസ്റ്റ് പോവാൻ ഘട്ടമായപ്പോൾ ഉമ്മാനെ ഉണ്ണി കെട്ടിപ്പിടിച്ച് അയ്യോ എന്റെ ഉമ്മ എല്ലാം എന്താ എന്ന് പറഞ്ഞും കൊണ്ട് എടുത്തതല്ലാണ്ട് അതിന് മുമ്പേ അവിടെ കുറെ പൊട്ടിത്തെറിയും ചീറ്റലും നടന്നിട്ടുണ്ട്. അതൊന്നും ഷാജിദ എടുത്തിട്ടില്ലെന്നാണ് ഉമ്മ പറയുന്നത്. കേട്ടല്ലോ ആ ഉമ്മാന്റെ വിഷമ. നീയൊന്നും ഗതി പിടിക്കത്തില്ല. സ്വന്തം അമ്മയും അപ്പനെയൊക്കെ വിഷമിപ്പിച്ചുകൊണ്ട് നമ്മൾ എന്ത് തോന്നിവാസം കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഗതി പിടിക്കത്തില്ല. ചിലപ്പോ ഒരു പോയിന്റിൽ നീയൊക്കെ വലിയ സെറ്റപ്പ് ആകും, പക്ഷെ അതിന്റെ ഇരട്ടിക്ക് ഇടിഞ്ഞ് താഴോട്ട് വീഴും. അതപ്പോ ചിലപ്പോ താങ്ങാൻ പറ്റിയെന്ന് സഹിക്കാൻ പറ്റിയെന്നും വരത്തില്ല. ആ രീതിയിലുള്ള കാട്ടാപ്പുകളാണ് നീ സ്വന്തം ഉമ്മാനോട് കാണിച്ചിട്ടുള്ളത്. ആ ഉമ്മാന് ജീവിതകാലം മുഴുവൻ നിന്നെ വെറുക്കാനുള്ള റീസൺസ് നീ തന്നെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മനസ്സിലാക്കണം ഷാജിദ. അത്രയും ചെറ്റ പരിപാടിയാണ് നീ കാണിച്ചിട്ടുള്ളത്. ആ ഉമ്മ ഒരിക്കലും നിന്നോട് ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ക്ഷമിച്ചാ നിന്റെ ഭാഗ്യം എന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ ക്ഷമിച്ചാ കൂടി ആ ഉമ്മാന്റെ കണ്ണുനീര് ശാപമായിട്ട് നിന്റെ തലയ്ക്ക് മേളിൽ ഉണ്ടാവും. അത് നിന്റെ മക്കളെയും കൂടി ബാധിക്കാതിരിക്കട്ടെ, എനിക്കതേ പറയാനുള്ളൂ. കാരണം ആ മക്കൾക്കെങ്കിലും ആ ശാപം കിട്ടാണ്ടിരിക്കട്ടെ. ആ ഉമ്മാനെ വിഷമിപ്പിച്ചതിന്റെ ശാപം നിനക്കെന്തായാലും കിട്ടും, ലൈഫ് ടൈം സെറ്റിൽമെന്റ്. പക്ഷെ മക്കളെയും കൂടി ബാധിക്കാണ്ടിരിക്കട്ടെ. നീ ഇട്ടെറിഞ്ഞിട്ട് പോയ സമയത്ത് നിന്റെ മക്കളെ നോക്കിയത് ആ ഉമ്മയാണ്. നീ ഒരു അവീതോ അതും ഇതും ഒക്കെ അടിച്ച് പ്രേമം എന്നൊക്കെ പറഞ്ഞ് നടന്ന സമയത്ത് ആ ഉമ്മ നോക്കിയിട്ടുണ്ടായിരുന്നു. നീ അതെല്ലാം മറന്ന് എന്തായാലും നിന്റെ തോന്നിവാസങ്ങൾക്ക് കൂട്ടു നിൽക്കാൻ എന്തായാലും ആ ഉമ്മയെ കിട്ടത്തില്ല എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
പൊരുത്തപ്പെട്ടു എന്നൊക്കെ പറഞ്ഞത്.
എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഓ എന്റെ കാല് പിടിക്കണു, കരയണു, എന്താണ്? ഞാൻ പറഞ്ഞു നീ കാലല്ല, നീ എവിടെ പിടിച്ചും കാര്യമില്ലടി, ഒരിക്കലും നിനക്ക് ഞാൻ മാപ്പ് തരില്ലടി പറഞ്ഞു.
ആ അവള് സംഭവം അവളെ അവിടെ അവള് ഇവിടെ വാടക വീട് കുറെ പേർക്ക് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്.
ഉം.
അത് ഞാൻ അറിഞ്ഞു. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇവിടെ ഒരു വീട് കിട്ടുമെന്ന് നോക്കിയിട്ടുണ്ട്, പക്ഷെ അത് നടന്നിട്ടില്ല.
ആ ആ ആ ആ
ഇവിടെ ഒരു വീട് അവിടെ നിന്ന് അവര് ഇറക്കി വിടാനുള്ള പ്ലാനിങ്ങിലാണ്, അത് നടന്നിട്ടില്ല.
ആ ആ ഏ.
അപ്പൊ അവൾക്ക് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വരണം, ആ ഒരു ഇതിലാണ് അവൾ നിൽക്കുന്നത്.
അതെ, അതായത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിക്കക്കളിയില്ല, ഷാജി കൊച്ചിന് നിക്കക്കളി ഇല്ലാണ്ടായി. അതായത് ഇപ്പൊ വാടക വീടുകൾ അന്വേഷിച്ച് പോയ ആരും വാടക വീടുകൾ കൊടുക്കുന്നില്ല. കാരണം ഇവളെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ കൊടുക്കത്തില്ല. ഇവളെന്താണ് എന്ത് തോന്നിവാസമാണ് കാണിക്കുന്നതെന്ന് സോഷ്യൽ മീഡിയ മൊത്തം കിടപ്പുള്ളത് കൊണ്ട് തന്നെ ഒരു മനുഷ്യർക്ക് വാടകയ്ക്ക് വീട് കൊടുക്കത്തില്ല. അതുപോലെ ഇവള് ഏതെങ്കിലും വീടിൽ വാടകയ്ക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽവാസികൾക്ക് ഒട്ടും സമ്മതം കാണത്തില്ല. അതിന്റെ റീസൺ ഇവൾ അയൽവാസികളോട് കാണിച്ചിട്ടുള്ള പല ക്രൂരതകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആ സ്ഥിതിക്ക് ഇവളെ അയൽവാസിയായിട്ട് ഒരു മനുഷ്യന്മാരെ ആഗ്രഹിക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ ഒരു മനുഷ്യന്മാരും ഇവക്ക് വാടകയ്ക്ക് വീട് കൊടുക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ നിക്കക്കളിയില്ലാത്ത ഒരവസ്ഥ ഇവക്കുണ്ടായി. അതേ തുടർന്ന് നൈസായിട്ട് വീണ്ടും ഉമ്മാനെ സോപ്പിട്ട് അവിടെ വലിഞ്ഞു കയറി പറ്റാനുള്ള എല്ലാ നാടകമാണ് ഈ ഷാജി കൊച്ച് കാണിച്ചിട്ടുള്ളത്. ഷാജി ഷാജി നീ ഒരു സംഭവം തന്നെടാ, നീ ഒരു സംഭവം തന്നെടാ, നീ സൂപ്പറാട്ടാ. നിന്റെ എല്ലാ നാടകങ്ങളും ജനങ്ങൾ മനസ്സിലാക്കി. ആ ഉമ്മാനെ വരെ നീ നാറ്റിച്ചിട്ട് ഇപ്പൊ നിക്കക്കളിയില്ലാണ്ട് തിരിച്ച് അവിടെ പോയി കാല് പിടിക്കേണ്ട അവസ്ഥ നിനക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നീ ചെയ്തു കൂട്ടിയതിനുള്ള കർമ്മയാണ് നിനക്ക് അടിച്ചിട്ടുള്ളത്. അത് നീ മനസ്സിലാക്കുക. ആ ഉമ്മാന്റെ ശാപം കൊണ്ട് നീ എത്രത്തോളം ഭയങ്കര സെറ്റപ്പായിട്ട് ജീവിക്കുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. ആ ഉമ്മാന്റെ ശാപം നിന്റെ തലയിൽ നിന്നും ഒരിക്കലും മാറാൻ നിൽക്കുമെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നീ ഇനി എന്ത് കോപ്രായം കാണിച്ചു കഴിഞ്ഞാലും ആ ഉമ്മാക്ക് നിന്നെ ഒരു താല്പര്യമില്ലെന്നുള്ളൊരു കാര്യം ആ ഉമ്മാന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ബാക്കിയായിട്ട് നോക്കാം.
ആ
ആ പറഞ്ഞു എന്റെ അടുത്ത് പത്ത് ദിവസം ഞാൻ ഇരിക്കാൻ വരും, ഈ ഇരിക്കില്ല ഇതിനുള്ളിൽ, നീ ഒരു ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് ഇതിനുള്ളിൽ ഇരിക്കില്ല പറഞ്ഞു, വരൂല നീ ഇതിനുള്ളിലേക്ക് പറഞ്ഞു.
ആ ആ
ആ ഇത് മരിക്കോളം എനിക്ക് ഇരിക്കാനുള്ള വീടാണ്, ഇനി ഇതിനുള്ളിൽ നിന്ന് ഞാൻ ഇറങ്ങൂല, ഒരാളെ ഇതിനുള്ളിൽ കയറ്റൂല പറഞ്ഞു.
കേട്ടല്ലോ, ആ ഉമ്മാന്റെ വിഷമം നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? നീ എന്ന് പറയുന്ന ഒരു മോളെ പ്രസവിച്ച ഒരു തെറ്റ് മാത്രമാണ് ആ ഉമ്മ ചെയ്തിട്ടുള്ളത്. അതിനെ അവരെ അനുഭവിച്ചു. സോഷ്യൽ മീഡിയയിൽ നീ അവരെ നാറ്റിച്ചു. അതിന്റെ കർമ്മഫലം നീ അനുഭവിക്കാണ്ട് പോകത്തില്ല Shajitha Shaji. നീ എണ്ണി എണ്ണി തീർക്കേണ്ടി തന്നെ വരും. എവിടെ വാടക വീട് അന്വേഷിച്ചാലും നിനക്ക് കിട്ടത്തില്ല. ഒരു മനുഷ്യന്മാർ പോലും നിന്നെ അടുപ്പിക്കാത്തൊരവസ്ഥയിലിട്ടും അഞ്ച് പൈസ കയ്യിലുണ്ടായിരുന്നു എന്ന് വെച്ച് നീ എല്ലാ തേങ്ങയാണ് ആയെന്ന് വിചാരിക്കരുത്. ഈ പണം എന്ന് പറയുന്ന സാധനം നമുക്ക് വേണം. ജീവിതത്തിൽ പണം ഉണ്ടെങ്കിൽ മാത്രമേ വില കിട്ടൂ എന്നുള്ള കാര്യം വ്യക്തമാണ്. പക്ഷെ അതിനോടൊപ്പം തന്തയില്ലാത്ത പരിപാടികൾ കാണിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും സമൂഹത്തിൽ ഒരു വിലയും നിലയും കിട്ടത്തില്ല. നിന്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെന്ന് വെച്ച് നീ ഇന്ന് വാടകയ്ക്ക് വീട് അന്വേഷിച്ച് നടന്നിട്ട് നിന്റെ നാട്ടിൽ എവിടെയെങ്കിലും നിനക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല, നിന്നെ ഒരു മനുഷ്യന്മാരെ അടുപ്പിക്കില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ നീ എന്ത് നാറിത്തനമാണ് കാണിക്കുന്നതെന്ന് എക്സ്പോസ് ആയ സ്ഥിതിക്ക് നിന്നെ ഒരു മനുഷ്യന്മാരെ അടുപ്പിക്കില്ല ഷാജിദ. അതാണ് ഇവിടുത്തെ ആ ഒരു രീതി. നീ ചെയ്തു കൂട്ടിയതിന് നീ തന്നെ എണ്ണി എണ്ണി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കേട്ടോക്കാം.
നിങ്ങൾ ഒറ്റയ്ക്കല്ലല്ലോ, നിങ്ങളുടെ മകളുണ്ടല്ലോ. എന്റെ മകള് മറ്റേ തോ മഴ പെയ്ത തോട്ടിൽ വെള്ളം വരുമ്പോലെയാണ്. അവള് ഇന്ന് വരും നാളെ പോകും, നാളെ അവളുടെ മാപ്പിള വിളിച്ച് അവള് ആളുടെ മാപ്പിളുടെ കൂടെ പോകും. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടെ, ഇതിനുള്ളിൽ ഒരാളും വരില്ല പറഞ്ഞു, ഇതിനുള്ളിൽ കേറില്ല പറഞ്ഞു.
ആ ആ
നല്ല പറഞ്ഞു. ഇതാ ഞാൻ നാളെയല്ലേ റംലമായി കേട്ടിട്ടുള്ളൂ ഇവിടെ.
ആ ആ അല്ല,
റംലമായി ഉണ്ട്, രുപ്പുഴത്തി ഉണ്ട്, സുലു ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. നല്ല കണക്കിന് കൊടുത്തിട്ട് എന്നെ വിട്ടു.
ആ അത് അങ്ങനല്ല പറഞ്ഞത്.
ആ
എന്റെ ഉമ്മ എന്നെ പൊരുത്തപ്പെട്ട് തന്നു പറഞ്ഞിട്ട് ഷോ.
ഏ അതാ അതില്ലേ, അത് സദ്യയിൽ വന്ന് എന്നെ പിടിച്ചതാണ്. അതിലാണ് ആ വീഡിയോ എടുത്തത്, അല്ലാണ്ട് അവർക്ക് വീഡിയോ എടുക്കാൻ കിട്ടിയിട്ടില്ല.
ആ പിന്നെ ഈ കോള് റെക്കോർഡാട്ടോ മൊത്തം, ഇത് നാളെ വീഡിയോ വരും, ഒന്നും വിചാരിക്കരുത്.
ആ ഏത്?
ഇപ്പൊ ഈ പറഞ്ഞത് അവള് പറഞ്ഞത് ശരി. അവള് അവള് എന്താ ഉമ്മ മാപ്പ് വന്നുകൊണ്ടല്ലേ സ്ക്രീൻഷോട്ട്.
ആ ഏ ഞാനൊന്നും പൊരുത്തപ്പെട്ട് കൊടുത്തില്ല.
ആ
പിന്നെ പറഞ്ഞ ആരോ പൈസ തന്നത് തരാൻ വന്നാണ്, അത് നിന്നെ നിന്റെ മക്കൾക്ക് കൊണ്ട് കൊടുക്കു പറഞ്ഞു.
ആ ആ, അവൾക്ക് പൈസ ഇല്ലാണ്ട് അവളിപ്പോ മറ്റേ ഇതിന് നടക്കുകയാണല്ലോ, ഗൂഗിൾ പേന്റെ സ്കാനർ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കാൻ നടക്കുകയാണല്ലോ.
ആ
പിന്നെ അവളെ
ഏ അത് അങ്ങനെയല്ല, അത് ആരോ കൊടുത്തിരിക്കുകയാണ് എനിക്ക് കൊടുക്കാൻ. എനിക്ക് ആദ്യം അവള് ഇവിടെ ഉള്ളപ്പോഴേ എനിക്ക് ആൾക്കാർ പൈസ തരലുണ്ട്, അഞ്ഞൂറായിട്ട് ആയിരമായിട്ട് എനിക്ക് തരലുണ്ട്.
ആ ഉം ഉം
ആ അപ്പൊ അതുപോലെ അത് തരാൻ വേണ്ടി ഞാൻ വന്നതാണ് പറഞ്ഞു.
ആ ഉം
ആ അത് ഞാൻ പറഞ്ഞു അത് നിന്റെ മക്കളെ എത്തിയുമല്ല, നിന്റെ മക്കളെ കൊണ്ട് കൊടുക്കു പറഞ്ഞു.
ആ അവൾക്ക് അവിടെ
ആ പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ എനിക്ക് വരാൻ പറ്റില്ല, എവിടെയെങ്കിലും പോയിക്കോ, രണ്ട് സെന്റോ മൂന്ന് സെന്റോ സ്ഥലം വാങ്ങി അവിടെ പോയി നീ എവിടെയെങ്കിലും വെച്ച് കെട്ടി ഇരിക്കില്ല, നിന്റെ മാപ്പണ്ടോട് പോകാം, അവറിന് പോന്നൊക്കെ പറഞ്ഞു ഞാന്.
ആ ആ ആ ശരി ശരി, ഞാൻ അറിഞ്ഞിട്ട് വിളിക്കാം.
ഉം ഞാനൊന്നും പൊരുത്തപ്പെടില്ല. അവളെ എന്നെ കാണിച്ചു ഞാൻ എങ്ങനെ അവൾക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുക?
ആ.
എന്തായാലും ഷാജിദ കൊച്ചെ, നിന്റെ ഉമ്മാക്ക് നിന്നോട് തീർത്താ തീരാത്ത സ്നേഹവും കൊണ്ട് നടക്കുകയാണ്. ആ ഉമ്മ ഒരിക്കലും നിന്നോട് പൊരുത്തപ്പെടില്ലെന്നാണ് പറയുന്നത്. അതൊക്കെ നിങ്ങളുടെ കുടുംബകാര്യമാണ്, ഞാൻ ഇടപെടുന്നില്ല. പൊരുത്തപ്പെടുകയോ പെടാതിരിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തോ, നിങ്ങൾ അമ്മയും മക്കളുമാണ്, ചിലപ്പോൾ നാളെ പൊരുത്തപ്പെട്ടേക്കാം. പക്ഷെ നീ ചെയ്തു കൂട്ടിയതിന് ആ ഉമ്മ നിന്നോട് ഈ കാണിക്കുന്നതിൽ ഒരിക്കലും ആ ഉമ്മാനെ ഞാൻ തെറ്റു പറയത്തില്ല. നൂറ് ശതമാനം ആ ഉമ്മാനോടൊപ്പം തന്നെയാണ്. നീ കാട്ടിക്കൂട്ടിയ ഒരുപാട് പോക്കൃത്തനങ്ങളുണ്ട്. നിനക്ക് റീച്ചിന് വേണ്ടിയിട്ടും പണത്തിന് വേണ്ടിയിട്ടും നിന്റെ കുടുംബത്തിനെയും നിന്റെ സ്വന്തം ഉമ്മാനടക്കം നീ കരിവാരി തേച്ചുകൊണ്ട് ഇന്ന് നിനക്കൊരു നിലനിൽപ്പില്ലാണ്ട് നിക്കക്കളിയില്ലാണ്ട് നീ നിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നീ ചെയ്തു കൂട്ടിയതിനുള്ള കർമ്മഫലമാണ് Shajitha Shaji എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇനിയെങ്കിലും ഇങ്ങനത്തെ പോക്കൃത്തനങ്ങളും തന്തയില്ലാത്ത പരിപാടികളും കാണിക്കാതെ ജീവിക്കാൻ നോക്ക് കേട്ടോ. ഇനിയെങ്കിലും ആ ഉമ്മാന്റെ കണ്ണുനീര് നീ കണ്ടതാണ് കേട്ടോ, അതിന്റെ ഇതാണ് നീ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഉമ്മാന്റെ ഷഡ്ഡിയുടെ അതിനകത്ത് പുറത്തു വിട്ട് ആ ഉമ്മനെ എങ്ങനെ നാണം കെടുത്താൻ പറ്റും നീ അതിന്റെ പീക്ക് ലെവലിൽ നോക്കി. അന്നത്തോടെ നിനക്കെതിരെ തിരിഞ്ഞു ജനങ്ങള്. നീ ചെയ്തു കൂട്ടിയതിനെല്ലാം നിനക്ക് തിരിച്ചു കിട്ടാൻ തുടങ്ങി. സ്വന്തം ഉമ്മാന്റെ ഷഡ്ഡിയുടെ അടുത്ത് പുറത്ത് വിട്ട് അന്ന് തൊട്ട് നിനക്ക് തിരിച്ചടി കിട്ടിയതാണ്. ഇതാണ് മക്കളെ സോഷ്യൽ മീഡിയയുടെ പവർ എന്ന് പറയുന്നത്. ഇന്ന് നിന്നെ പുകഴ്ത്തി വെച്ചവർ തന്നെ നിന്നെ എടുത്ത് തക്കനെ തറയടിച്ച്, ഇത്രയേ ഉള്ളൂ. ഇത് നീ മനസ്സിലാക്കിയാൽ മതി. ഇതെനിക്ക് ഷാജിദ ഷാജിയുടെ അടുത്ത് മാത്രം പറയാനുള്ള ഒരു കാര്യമൊന്നുമല്ല. സ്വന്തം അപ്പനെ അമ്മയൊക്കെ വിഷമിപ്പിച്ചുകൊണ്ട് നമ്മൾ പലതും കാട്ടിക്കൂട്ടിക്കഴിഞ്ഞാൽ, അതായത് മക്കളായ നമ്മൾ പലതും കാട്ടിക്കൂട്ടിക്കഴിഞ്ഞാൽ അവര് നമ്മൾ ശപിക്കണമെന്നൊന്നുമില്ല. അവരുടെ ഒരു സെക്കൻഡത്തെ കണ്ണുനീര് മതി നമുക്ക് ശാപമായിട്ട് കിട്ടാൻ. അത് വാങ്ങി വെച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ എവിടെ പോയാലും ഉം ഉം ഗുണം പിടിക്കുന്ന ചരിത്രമില്ല. അതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മുടെ അപ്പനും അമ്മേനെ വിഷമിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. അവരെ വിഷമിപ്പിച്ചുകൊണ്ട് നമ്മൾ എന്തെങ്കിലും നേടിയാൽ തന്നെ താൽക്കാലികം മാത്രം. അത് ഇതുപോലെ അവസാനം വന്ന് കിടന്ന് എഴയേണ്ട അവസ്ഥ ഉണ്ടാവും. ഇന്ന് ഷാജിദ ഷാജി എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് നിക്കക്കളിയില്ലാത്തൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു സമയത്ത് കുന്തളിപ്പും അഹങ്കാരവും ഒക്കെ കാണിച്ചുകൊണ്ട് നടന്ന ഷാജിദ ഇന്ന് പെരുവഴിയിലായിരിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് അവരുടെ ആ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ആ ഉമ്മ പറയുന്ന വോയിസിൽ നിന്നും തന്നെ വ്യക്തമാണ്. ആ ഉമ്മാന്റെ കാല് വന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു, കരഞ്ഞു കാല് പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ആ ഉമ്മ അടുപ്പിക്കുന്നില്ല. അതെന്തുകൊണ്ടാ? ആ ഉമ്മയെ അത്രത്തോളം നീ വിഷമിപ്പിച്ചു. ആ ഉമ്മാക്ക് ഒരിക്കലും നിന്നെ മകളായിട്ട് കാണാൻ പറ്റാത്തത് കൊണ്ടാണ്. കാരണം നിന്നെപ്പോലൊരു തലതെറിച്ച മകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മക്കളുണ്ടെങ്കിൽ ഒരമ്മമാർക്കും അപ്പന്മാർക്കും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റത്തില്ല. നീ എന്തൊക്കെ ആഭാസങ്ങളാണ് ആ ഉമ്മയെ പറ്റി പറഞ്ഞിട്ടുള്ളതെന്ന് നീ ചിന്തിച്ചു നോക്ക്. അപ്പൊ തന്നെ നിനക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ പിടികിട്ടും. നീ കാട്ടിക്കൂട്ടിയതിനുള്ള കർമ്മഫലമാണ് നീ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാജിദ ഷാജി ഒരു സമയത്ത് പൈസയും ഒക്കെ കണ്ടപ്പോ കാണിച്ച കുന്തളിപ്പുകൾ ഇനി ഒന്നിരുന്നെന്ന് ആലോചിച്ച് നോക്ക്. ഒരുപാട് ആൾക്കാർ നിന്നെ പൈസ തന്ന് സഹായിച്ചിട്ടുണ്ട്. ഗൂഗിൾ പേ സ്കാനറൊക്കെ ഇട്ടിട്ട് നടത്തിയ ആ ഒരു പിച്ചെടുപ്പൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അതങ്ങനെ തന്നെ ഞാൻ പറയും. കാരണം നിനക്ക് ഒരുപാട് ആൾക്കാർ സഹായങ്ങൾ തന്നെങ്കിലും നിനക്കതിന്റെ നന്ദിയൊന്നുമില്ല, അതൊന്നുമില്ല. നീ നിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നിന്റെ തോന്നിവാസങ്ങൾക്ക് വേണ്ടിയിട്ടും നിന്റെ പല അപരാധങ്ങൾക്ക് വേണ്ടിയിട്ടും നീ ആ പൈസകൾ സ്പെൻഡ് ചെയ്തു.
അതിന്റെ ഇടയിൽ കൂടി സ്വന്തം ഉമ്മാനെ നീ എന്ന് ചെളിവാരി അടിക്കാൻ തുടങ്ങി സോഷ്യൽ മീഡിയയിലൂടെ, അന്ന് തൊട്ട് ജനങ്ങൾ നിന്നെ വെറുത്തു തുടങ്ങി എന്നതാണ് വാസ്തവം. ആ ഉമ്മ എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിന്നെ പോലെ ഒരെണ്ണത്തിന് ഒരു ജന്മം തന്നു, അത് മാത്രമേ ആ ഉമ്മ തെറ്റായിട്ട് ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് ആ ഉമ്മ ഒരു തെറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പകരം നീ ആ ഉമ്മയോട് ചെയ്തിട്ടുള്ള ക്രൂരതകൾ ഓരോന്നും ഇരുന്ന് ആലോചിച്ച് എണ്ണി എണ്ണി നീ തീർക്കും ഷാജിദ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഉമ്മാന്റെ കാല് നീ എത്രത്തോളം കരഞ്ഞ് പിടിച്ച് കഴിഞ്ഞാലും അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്നോട് ആ ഉമ്മ ക്ഷമിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല ആ ഉമ്മാന്റെ മനസ്സ് എത്രത്തോളം ഇത്രയും ആയിരുന്നോ എന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിച്ചു പോകും. എന്നാൽ നിന്നെ പോലുള്ള ഒരു തലതെറിച്ച സാധനത്തിനോട് ക്ഷമിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇനി ക്ഷമിച്ചാൽ നിന്റെ ഭാഗ്യമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.